വേതന വർധനവ് ആവശ്യപ്പെട്ടുള്ള ആശാവർക്കർമാരുടെ സമരം ശക്തമാകുന്നു. സെക്രട്ടേറിയറ്റിന് മുന്നിൽ സംഘടിപ്പിച്ച മഹാസംഗമത്തിൽ ആയിരക്കണക്കിന് ആശാമാർ പങ്കെടുത്തു. അനിശ്ചിതകാല സമരം തുടരാനാണ് തീരുമാനം.
സർക്കാരിന്റെ അധിക്ഷേപങ്ങളിലും അവകാശവാദങ്ങളിലും പതറാതെയായിരുന്നു ആശാവർക്കർമാരുടെ സമരം. പ്രതിദിന ശമ്പളമായ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയിൽ വർധനവ് വേണമെന്നവർ ആവശ്യപ്പെടുമ്പോൾ സർക്കാരിന്റെ മറുപടി കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയെന്ന്. അപ്പോഴും വേണ്ടപ്പെട്ടവർക്ക് വാരിക്കോരി ശമ്പളവും ആനുകൂല്യങ്ങളും. ഓണറേറിയം ഇരുപത്തിയൊന്നായിരം രൂപയായി ഉയർത്തുക, വിരമിക്കൽ ആനുകൂല്യമായി അഞ്ചു ലക്ഷം രൂപ അനുവദിക്കുക, ഓണറേറിയത്തിന്റെ മുഴുവൻ നിബന്ധനകളും പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങളാണ് പ്രധാനമായും സമരക്കാർ ഉന്നയിച്ചിരുന്നത്. സമരം പതിനൊന്ന് ദിവസം പിന്നിടുമ്പോഴും ആവശ്യങ്ങളിന്മേൽ സർക്കാരിനുള്ളത് മൗനം മാത്രം. മാത്രമല്ല, സമരക്കാരെ തള്ളി ധനമന്ത്രിയും സമരം അനാവശ്യമെന്ന തരത്തിൽ കേരളത്തിലെ ആശാവർക്കർമാർക്കാണ് കൂടുതൽ വേതനം കിട്ടുന്നതെന്ന പ്രതികരണം നടത്തി ആരോഗ്യവകുപ്പ് മന്ത്രിയും രംഗത്തെത്തിയിരുന്നു. അതിനിടയിൽ ആശാവർക്കർമാർക്ക് രണ്ട് മാസത്തെ വേതനം അനുവദിച്ചിരുന്നു. അപ്പോഴും മൂന്ന് മാസത്തെ ഇൻസെന്റീവ് കുടിശ്ശികയായി തുടരുന്നു. സംസ്ഥാനത്തെ ആശമാരെ അണിനിരത്തി മഹാസംഗമം സെക്രട്ടേറിയറ്റിന് മുന്നിൽ സംഘടിപ്പിച്ച് സമരക്കാർ ശക്തി തെളിയിച്ചു. Shanimol Usman, Joseph C Mathew, P C Vishnunath M L A ഉൾപ്പെടെയുള്ളവർ സമരത്തിന് പിന്തുണ നൽകിയെത്തി. അനിശ്ചിതകാല സമരം തുടരാനാണ് ആശാവർക്കർമാരുടെ തീരുമാനം.
എ സിയിലിരുന്ന് ഫാനിന്റെ ഫ്രണ്ടില് വെയിലും മഴയും ഒന്നും ഇല്ലാതെ ഇരിക്കുന്ന സ്ത്രീകൾക്കും പുരുഷന്മാർക്കും നല്ല ശമ്പളം. പക്ഷേ ഇവിടെ ഒരു പാവപ്പെട്ട ഈ സ്ത്രീകൾക്ക് ഒരു പൈസ അവർക്ക് കൊടുക്കാൻ തോന്നുന്നില്ല.
സമരം ഞങ്ങളുടെ കാര്യം തീർപ്പാവുന്നതുവരെയുണ്ട്. മരിക്കാനും തയ്യാറാണ്.
ശമ്പളം ഇല്ലാതെ ഒരു മാസമെങ്കിലും എം എൽ എക്ക് ശമ്പളം ഇല്ലാതെ ഇരിക്കാൻ പറ്റുമോ? ഏഹ് അപ്പം നമുക്ക് മൂന്ന് മാസത്തെ ഓണറേറിയാണ് തരാനുള്ളത്. ഈ മൂന്ന് മാസത്തെ പൈസ തരാതിരുന്ന എന്ത് ചെയ്യും?
തൊഴിലാളി വർഗ പ്രസ്ഥാന സർക്കാരിനെതിരെയാണ് ഒരു കൂട്ടം തൊഴിലാളികളുടെ ഈ പ്രതിഷേധം. സർക്കാരിന്റെ പതിവ് അനുനയ ചർച്ചകൾ ഇവിടെ ഏശാൻ വഴിയില്ല. തിരുവനന്തപുരത്ത് നിന്നും Kerala Vision News ഇനു വേണ്ടി സൂര്യഗായത്രി.